അതായത് ഇത് ശരിക്കും ഇരുണ്ട കളർ. ഇത് നോക്കിക്കേ, ഇത് നല്ല ബ്രൈറ്റായി. ആ നമ്മുടെ കയ്യിൽ കുഞ്ഞു കുഞ്ഞു ചുളിവ്, ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞു കുഞ്ഞു ചുളിവുകളുണ്ടെന്നായിരുന്നു, അതൊക്കെ നല്ലവണ്ണം അങ്ങ് കുറയും ചെയ്തു കേട്ടോ. നോക്കിക്കേ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണോ? സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി വീഡിയോ ആണ്, ടിപ്സിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ കയ്യിലെ ചുളിവുകളൊക്കെ മാറാൻ പറ്റുന്ന സൂപ്പർ ടിപ്സാണ്. കൂടെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആഴ്ചയിൽ 3 തവണ നമ്മളിത് ഉപയോഗിക്കുവാണെങ്കിൽ നമ്മുടെ കയ്യിലെയും കാലിലെയും നമ്മുടെ മുഖത്തിൽ തന്നെ ചുളിവുകളൊക്കെ മാറാൻ സഹായിക്കും. അപ്പം ഇത് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. മൂന്നേ മൂന്ന് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്ക് ഒരുപാട് സംഭവങ്ങളൊന്നും ഇതിൽ നമുക്ക് വേണ്ട. പക്ഷേ ഈ ഒരു ടിപ്സ് നമ്മൾ ആഴ്ചയിൽ 3 തവണ ചെയ്യുവാണെങ്കിൽ നല്ല സൂപ്പർ റിസൾട്ട് തന്നെ കിട്ടും. നമ്മുടെ കൈയുടെ ചുളിവുകളൊക്കെ മാറി കൈ നല്ല ബ്രൈറ്റ് ആവാനും ഇത് അടിപൊളി തന്നെയാണ് കേട്ടോ. നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മളെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന്. മെയിനായിട്ട് വേണ്ടത് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ വലിയ കുപ്പി വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇത്രയൊന്നും വേണ്ട, നമുക്കിത് ഒരു സ്പൂണ് വെളിച്ചെണ്ണ മാത്രം മതി. പിന്നെ ഇതിലോട്ട് വേറെ 2 സാധനങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അതിനായിട്ട് എടുത്തേക്കണത് ദാ തക്കാളി, നല്ല പഴുത്ത തക്കാളി കേട്ടോ. തക്കാളിയുടെ നീര് നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാനൊരു പഴുത്ത തക്കാളി പകുതി എടുത്ത്, ഇത്രയൊന്നും വേണ്ട കേട്ടോ, ഞാൻ എന്തായാലും പകുതി ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ചെറുനാരങ്ങ, ചെറുനാരങ്ങയുടെ നീര് നമുക്ക് ആവശ്യമുണ്ട്. ഈ 3 സാധനങ്ങൾ മാത്രം മതി കേട്ടോ. നമ്മുടെ കയ്യിലെ ചുളിവുകളൊക്കെ മാറി കൈ നല്ല സൂപ്പറാവാൻ ഈ സംഭവം മൂന്നെണ്ണം മാത്രം മതി കേട്ടോ. അപ്പം നമുക്കിത് മുഖത്തൊക്കെ തേക്കാവേ. തേക്കുമ്പോൾ നമ്മൾ ചെറുനാരങ്ങയുടെ നീരൊന്ന് അല്പം കുറച്ചാൽ മതി. അപ്പം ഞാനിന്ന് എൻ്റെ കൈകളിൽ മാത്രം തേക്കുന്നുള്ളൂ. കൈകളിൽ എനിക്ക് ചുളിവൊന്നും വന്നിട്ടില്ല. പക്ഷേ നമുക്ക് ചുളിവുകൾ വരും. നമ്മൾ പ്രായം കൂടുമ്പോൾ നമ്മുടെ കൈകളൊക്കെ ചുളിവുകൾ വരുന്നത് സാധാരണ തന്നെയാണ്. പക്ഷേ ഇതുപോലെ ടിപ്സൊക്കെ ചെയ്യുവാണെങ്കിൽ ചുളിവുകളൊക്കെ വരാതിരുന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിതാ ഒരു സ്പൂണ് ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. നമ്മളിത് കയ്യിലാണല്ലോ തേച്ച് കൊടുക്കുന്നത്, അതുകൊണ്ടിപ്പോൾ ഒരു സ്പൂൺ ആയാലൊന്നും പ്രശ്നമില്ല. പക്ഷേ ഇത് മുഖത്ത് നമുക്ക് ഈ പാക്ക് തേച്ച് കൊടുക്കാം. അന്നേരം നമ്മൾ ചെറുനാരങ്ങയുടെ നീരൊന്ന് കുറച്ചെടുക്കണം. അതായത് ഒരു സ്പൂണൊന്നും വേണ്ട, ഒരു കുറച്ച് ഏതാനും തുള്ളികൾ മാത്രം മതി കേട്ടോ. കാരണം ചെറുനാരങ്ങയുടെ നീര് മുഖത്ത് അങ്ങ് ഒത്തിരി അങ്ങ് ഉപയോഗിക്കുന്നത് കൊള്ളില്ല. കണ്ടില്ലേ, ചെറുനാരങ്ങയുടെ നീര് ഒരു സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് തക്കാളിയുടെ നീര്, അതും ഒരു സ്പൂണ് തന്നെ കറക്റ്റ് എടുക്കുന്നുണ്ട്.
കറക്റ്റ് ഒരു സ്പൂണ് ചെറുനാരങ്ങയുടെ നീര്, ഒരു സ്പൂണ് തക്കാളിയുടെ നീര്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തക്കാളിയുടെ ഈ കുരുവൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അരിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് എന്താ പറയുക, വെളിച്ചെണ്ണ ഒരു സ്പൂണ്, എല്ലാം ഓരോരോ സ്പൂണ് വെച്ച് മതി കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം കറക്റ്റ് ഒരു സ്പൂണ്, ഒരു സ്പൂണ് വെളിച്ചെണ്ണ, ഒരു സ്പൂണ് തക്കാളിയുടെ നീര്, ഒരു സ്പൂണ് ചെറുനാരങ്ങയുടെ നീര്. ഇത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. നല്ലവണ്ണം മിക്സ് ചെയ്യണം. വെളിച്ചെണ്ണയും എന്താ പറയുക, ചെറുനാരങ്ങയുടെ നീരൊക്കെ തക്കാളിയുടെ നീരൊക്കെ മിക്സ് ചെയ്യാൻ ഇച്ചിരി പാടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യണം. അരുകും മൂലയൊക്കെ മിക്സ് ചെയ്യണം കേട്ടോ. ചിലപ്പോൾ മിക്സ് ചെയ്യാൻ ഇച്ചിരി പാടായിരിക്കും. കണ്ടോ, വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴത്തേക്കും നമ്മുടെ പാക്ക് കണ്ടോ കുറച്ച് കട്ടിയായിട്ടുണ്ട്. ഒത്തിരി കട്ടിയല്ല, ചെറുതായിട്ട് കണ്ടില്ലേ, ചെറിയ രീതിയിലൊന്ന് കട്ടിയായിട്ടുണ്ട്. അപ്പം നല്ലവണ്ണം മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമ്മുടെ കയ്യിലും കാലിലും ഒക്കെ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചുളിവുകളൊക്കെ നല്ലവണ്ണം കുറയും. അതുമാത്രമല്ല, കറുപ്പ്, നമ്മുടെ കയ്യിൽ എന്തെങ്കിലും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതും കുറയാൻ നല്ലൊരു പാക്കാണിത്. വെളിച്ചെണ്ണ ചേർത്തുള്ള ഈ ഒരു പാക്ക് കേട്ടോ. നല്ലവണ്ണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ലവണ്ണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കയ്യിലും കാലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ 2-3 മിനിറ്റ് ഒന്ന് ഇരിക്കുവാണെങ്കിലും നല്ലതാണ്, ഇരുന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്തായാലും 2-3 മിനിറ്റ് ഇരിക്കട്ടെ അല്ലേ. എന്നിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം. നമുക്ക് നമ്മുടെ കയ്യിലങ്ങ് തേച്ചെടുക്കാം അല്ലേ. അപ്പോൾ കൈക്ക് നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരണേ. കൈക്ക് നല്ല സോപ്പിട്ട് കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് തേച്ചെടുക്കാം. തേച്ച് കൊടുക്കുമ്പം ഇതേപോലെ തന്നെ കണ്ടില്ലേ, മസാജ് ചെയ്യണം കേട്ടോ. അപ്പോൾ 2-3 മിനിറ്റ് വരെ നമ്മൾ ഇതുപോലെ തന്നെ കൈ നല്ല വൃത്തിയിലങ്ങ് മസാജ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ കയ്യിലും കാലിലാണെങ്കിലും ഇതുപോലെ തന്നെ ചെറിയ രീതിയിൽ മസാജ് ചെയ്യണം. എന്നിട്ട് ഒരു 20 മിനിറ്റ് നമ്മുടെ കൈ ഇങ്ങനെ തന്നെ വെക്കണം. അതിന് ശേഷം നമ്മൾ ഇളം ചൂടും വെള്ളം കൊണ്ടൊന്ന് കഴുകി നോക്കും കേട്ടോ.
നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. നമ്മുടെ ചുളിവൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ കുറയും ചെയ്യും. കറുത്ത പാടുണ്ടെങ്കിൽ അതും കുറഞ്ഞ് നല്ല കൈക്ക് നല്ല സോഫ്റ്റ് ആകാൻ ഈ ഒരു പാക്ക് മതി കേട്ടോ. എല്ലാവരും ഉപയോഗിച്ച് നോക്കിക്കോണേ. അപ്പം ഞാൻ എന്തായാലും ഒരു 2-3 മിനിറ്റ് വരെ ഇങ്ങനെ ഒന്ന് മസാജ് അങ്ങ് ചെയ്യുവാണ് കേട്ടോ. 2-3 മിനിറ്റ്, ഇപ്പം 5 മിനിറ്റ് ആയാലും കുഴപ്പമില്ല, നമ്മുടെ കൈയൊക്കെ അല്ലേ. അപ്പോൾ ഒരു 5 മിനിറ്റ് വരെ ഇങ്ങനെ നല്ല വൃത്തിയിൽ അങ്ങ് മസാജ് ചെയ്യുവാണെങ്കിലും നല്ലതാണ് കേട്ടോ. മുഖത്തിൽ നമ്മൾ തേക്കുവാണെങ്കിൽ ചെറുനാരങ്ങയുടെ നീര് കുറയ്ക്കുക, തക്കാളിയുടെ നീര് ഒരു സ്പൂൺ എടുക്കുക, ഒരു സ്പൂൺ വെളിച്ചെണ്ണ എടുക്കുക, പിന്നെ ചെറുനാരങ്ങയുടെ നീര് ഒരു 5-6 തുള്ളിയോ അത്ര മതി കേട്ടോ. അല്ലെങ്കിൽ ഒരു കാൽ സ്പൂൺ ആയാലും പ്രശ്നമില്ല. നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്തും കഴുത്തിലൊക്കെ തേച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു 10-15 മിനിറ്റ് നമ്മുടെ മുഖത്ത് വെക്കുമ്പോൾ 10-15 മിനിറ്റൊക്കെ വെച്ചാൽ മതി. ചെറിയ രീതിയിൽ മസാജൊക്കെ ചെയ്തിട്ട് 10-15 മിനിറ്റൊക്കെ വെച്ചതിന് ശേഷം എന്തെങ്കിലും ഒരു ഫേസ് വാഷോ അല്ലെങ്കിൽ കടലമാവ് ഉപയോഗിച്ച് മുഖം കഴുകുവാണെങ്കിൽ അടിപൊളിയാകും. മുഖത്തിലെ ആ ചുളിവുകളൊക്കെ കുറയാനൊക്കെ സൂപ്പറാണ് കേട്ടോ. നമ്മൾ നമ്മുടെ മുഖം മാത്രം മിനുക്കിയാൽ പോരാ, നമ്മുടെ കൈയൊക്കെ മിനുക്കണ്ട. അതാണ് ഇന്ന് ഞാൻ എൻ്റെ കയ്യിലങ്ങ് തേച്ച് കൊടുത്തത്. തേച്ച് കൊടുക്കാത്ത കൈ ഇത് നമ്മൾ ഇപ്പോൾ തേച്ച കൈയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ചേർത്തതുകൊണ്ട് നമ്മുടെ കൈയൊക്കെ നല്ല തിളക്കമാണ്, നല്ല ഭംഗിയുണ്ടാവും, നല്ല ഭംഗിയോടെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പം നല്ല സൂപ്പർ. അപ്പോൾ തേക്കുമ്പോൾ തന്നെ നല്ല അടിപൊളിയാണ് കേട്ടോ. തക്കാളിയുടെ നീരൊക്കെ നിറം വയ്ക്കാനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ചെറുനാരങ്ങയുടെ നീരും നിറം വയ്ക്കാൻ നല്ലതാണിത്. അപ്പോൾ നമുക്കൊരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഞാൻ 5 മിനിറ്റ് ആയാലും ഇപ്പോൾ 2-3 മിനിറ്റ് വരെ ഇങ്ങനെ മസാജ് ചെയ്താലും മതി. പക്ഷെ ഞാനൊരു 5 മിനിറ്റ് വരെ ഇങ്ങനെ നല്ല വൃത്തി അങ്ങ് മസാജ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഞാനൊരു 5 മിനിറ്റ് വരെ നല്ലവണ്ണം മസാജ് ചെയ്തേ. ഇനി ഒരു 25 മിനിറ്റ് വരെ എൻ്റെ കൈ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. ഇപ്പോൾ 20 മിനിറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല. എന്നാലും ഞാൻ 25 മിനിറ്റ് വരെ വെക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം കൈ നല്ല വൃത്തിയിലങ്ങ് കഴുകിയെടുക്കാം. അപ്പം 20-25 മിനിറ്റൊക്കെ കഴിയട്ടെ. അപ്പോൾ കയ്യിൽ തേച്ചിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടോ. കണ്ടില്ല, എൻ്റെ കൈ നല്ല തിളക്കമാണ് കേട്ടോ. ആ വെളിച്ചെണ്ണയും ചെറുനാരങ്ങയും തക്കാളിയുടെ നീരൊക്കെ ചേർത്തപ്പോഴത്തേക്ക് നോക്കിയേ കൈ നല്ല തിളക്കമുണ്ട്. നോക്കിക്കേ. അപ്പോൾ ഈ കൈ ഇരിക്കണ നോക്കിക്കേ, ഒരു തിളക്കമില്ല, ഒരു ഭംഗിയില്ല. ഇത് നോക്കിക്കേ, നല്ല തിളക്കമുണ്ട് കേട്ടോ. അപ്പോൾ ഓയിലൊക്കെ നന്നായിട്ട് അബ്സോർബായി വെളിച്ചെണ്ണയും ചെറുനാരങ്ങയുടെ നീരൊക്കെ അബ്സോർബ് ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ഈ വിരലിൻ്റെ ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞ് കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞു ചുളിവുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കുറഞ്ഞ പോലെ ഉണ്ട് കേട്ടോ. നോക്കിക്കേ, ആ ഒരു മടക്ക് കണ്ടോ, കുഞ്ഞു കുഞ്ഞു മടക്കുകൾ, അതൊക്കെ നന്നായിട്ട് കുറഞ്ഞ പോലെയുണ്ട്. അപ്പം ഞാനിത് മസാജ് ചെയ്തായിരുന്നു കേട്ടോ. 5 മിനിറ്റ് നല്ലവണ്ണം അങ്ങ് മസാജ് ചെയ്തായിരുന്നു. ആ എണ്ണയൊക്കെ നന്നായിട്ട് അങ്ങ് അബ്സോർബ് ആയിട്ട്, എണ്ണയും വെളിച്ചെണ്ണയും തക്കാളിയുടെ നീരൊക്കെ നല്ലവണ്ണം അബ്സോർബ് ആയിട്ടുണ്ട്. ഇവിടം വരെ തേച്ചിട്ടുള്ളൂ, ഇങ്ങോട്ടൊന്നും തേച്ചിട്ടില്ല കേട്ടോ. ഈ കയ്യിൽ തേച്ചിട്ടുമില്ല. അപ്പം നോക്കിക്കേ, തേച്ചപ്പോൾ തന്നെ നല്ല വ്യത്യാസം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. തേച്ച കൈയും തേക്കാത്ത കൈയും കണ്ടില്ലേ, കണ്ടോ, തേച്ച കൈയും തേക്കാത്ത കൈയും നോക്കിക്കേ, നല്ല വ്യത്യാസം തോന്നണില്ലേ.
കണ്ട, ഇരുണ്ട കൈയൊക്കെ നല്ലോണം നിറം വെച്ചിട്ടുണ്ട്. ഇരുണ്ട കൈയൊക്കെ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പം ഞാൻ ഈ കൈ നല്ല വൃത്തിയിലൊന്ന് കഴുകിയിട്ട് വേഗം തന്നെ വരാം കേട്ടോ. അപ്പോൾ ഞാനിതാ കൈ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. സോപ്പൊന്നും ഇട്ടില്ല കേട്ടോ, ചുമ്മാ ജസ്റ്റ് ഒന്ന് കഴുകിയതേ ഉള്ളൂ. പക്ഷേ എണ്ണമയൊന്നുമില്ല, നിങ്ങൾക്ക് എണ്ണമയം ഉണ്ടെങ്കിൽ സോപ്പ് ഇടാം കേട്ടോ. ഇത് നമ്മൾ കയ്യിൽ ആ പാക്ക് ഇട്ടതാണ്, ഇത് ഇടാത്തതാണ് കേട്ടോ. എന്നാൽ ഇത് ഈ കൈ കൊണ്ട് ഞാൻ ചുമ്മാ കഴുകിയതാണ്. കണ്ടില്ലേ വ്യത്യാസം കണ്ടോ? അതായത് ഇത് ശരിക്കും ഇരുണ്ട കളറ്. ഇത് നോക്കിക്കേ, ഇത് നല്ല ബ്രൈറ്റായി. ആ നമ്മുടെ കയ്യിൽ കുഞ്ഞു കുഞ്ഞു ചുളിവ്, ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞു കുഞ്ഞു ചുളിവുകളുണ്ടെന്നായിരുന്നു, അതൊക്കെ നല്ലവണ്ണം അങ്ങ് കുറയുകയും ചെയ്തു കേട്ടോ. നോക്കിക്കേ, ഇത് പാക്കിട്ടത്, ഇത് പാക്കിടാത്തത്. ഇതാട്ടോ പാക്കിടാത്തത്. വ്യത്യാസം നോക്കിക്കേ, നല്ല ബ്രൈറ്റായില്ലേ, സൂപ്പറായില്ലേ? കണ്ടോ? നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക കേട്ടോ പ്ലീസ്. നല്ല അടിപൊളിയാണ്. എനിക്ക് നിങ്ങളുടെ നുണ പറയേണ്ട കാര്യമില്ല, നിങ്ങൾ ചെയ്ത് നോക്കട്ടോ, നല്ല വ്യത്യാസം ഉണ്ടാകും. കണ്ടോ, ഒരു ചുളിവ് മാറി കൈക്ക് നല്ല നിറവും വെച്ചു. എൻ്റെ കൈ ഇരുണ്ട കൈ, ഇരുണ്ട നിറമുള്ള കൈയാണ്. അപ്പം നമുക്ക് വ്യത്യാസം പെട്ടെന്ന് മനസ്സിലാവട്ടെ. വെളുത്ത കൈക്കുന്നതിനേക്കാളും നമ്മൾ ഇരുണ്ട നിറമുള്ള വർക്ക് ചെയ്യുമ്പോഴാണ് ശരിക്കും മനസ്സിലാവുള്ളൂ. നോക്കിക്കേ, നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. സൂപ്പർ സൂപ്പർ ടിപ്പാണ്. തക്കാളിയുടെ നീരും ചെറുനാരങ്ങയുടെ നീരും വെളിച്ചെണ്ണ മാത്രം മതി. നമുക്ക് നമ്മുടെ കുഞ്ഞു കൈയും കാലും മുഖം തന്നെ നിറം വെപ്പിച്ചെടുക്കാം. അപ്പം മുഖത്തും കഴുത്തൊക്കെ തേക്കുമ്പം ചെറുനാരങ്ങ നീര് കുറച്ച് കുഴപ്പമില്ല. പക്ഷെ കഴുത്തിൽ ചെറുനാരങ്ങ നീര് ഇതുപോലെ തന്നെ തേച്ചാൽ വലിയ പ്രശ്നമില്ല കേട്ടോ. പക്ഷെ മുഖത്ത് നമുക്ക് ചെറുനാരങ്ങ നീര് കുറച്ചെടുത്താൽ മതി, ഒരു കാൽ സ്പൂണൊക്കെ എടുത്താൽ മതി കേട്ടോ. നല്ല വ്യത്യാസമുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഒറ്റ തവണ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവുള്ളൂ. കാരണം നല്ല വ്യത്യാസമുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ ഇത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. ഞായറാഴ്ച ഞങ്ങൾ തോട്ടിൽ പോയായിരുന്നേ. അപ്പോൾ അവിടുത്തെ കുറച്ച് നമുക്ക് വിശേഷങ്ങൾ കണ്ടാലോ.
എട്ടുകാലിനൊന്ന് കളയാമോ അമ്മ?
എവിടെ എട്ടുകാലി?
ഒന്ന് കളയാമോ?
അയ്യടാ, ഇത് എന്നെ മേത്തോട്ട് വീട്.
ആമനോട് തന്നെ എറിയല്ലേ, എറിയല്ലേ.
കല്ലെടുത്തെറിയല്ലേ?
ഈ വെള്ളത്തിന്റെ അടിയിൽ ഒരാള് മുങ്ങിയിരിക്കുന്നു. അയാളിപ്പോ മുങ്ങി.
ഉണ്ണിക്കുട്ടി ഇങ്ങോട്ട് നോക്കിക്കേ.
ഞാൻ വെള്ളത്തിൽ വീണു കേട്ടോ. ഡാൻസ് കളിച്ചു. പൗഡറിന്റെ മണം.
വാവച്ചി എന്താ ഡാൻസ് ആയിരുന്നു അറിയാ വെള്ളത്തിൽ ഇരുന്നോണ്ട്.
ശ്ശെ, എന്നാ ചെയ്യാനാ?
അന്നേരം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു ഡാൻസ് കളിയുടേത്.
ഞാൻ കൃഷ്ണനായി എന്താ പൊട്ടൊക്കെ മാച്ചോ.
ഉണ്ണിക്കുട്ടൻ ഇരിക്കണ നോക്കിക്കേ, പാറയുടെ അവിടെ കേറി ഇരിക്കുക.
അമ്മ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഇല്ല, അമ്മ മുങ്ങി കുളിച്ച സ്ഥലം അമ്മ അത്.
ദേ ഈ വെള്ളത്തിൽ ഇവിടെ ഉണ്ടല്ലോ ഇച്ചിരി ആഴമുള്ളതാണ്, ചെറിയൊരാഴമുള്ളതാണ്.
കഴിഞ്ഞ വർഷമില്ലേ ഉണ്ണീസ് ഇതിലൂടെ ഒഴുകി ഒഴുകി പോവായിരുന്നു ചേട്ടാടെ കൈ പിടിച്ചിട്ട്.
ഇനി നമുക്ക് ഇനി അങ്ങ് വരെ പോണം കേട്ടോ.
അവിടെ പോകാം,
ഇവിടം വരെ ഓസിനകത്ത് വെള്ളം ഉണ്ടായിരുന്നേ, ഇനി അങ്ങ് അവിടം വരെ പോണം.
എന്നാ ആ വെള്ളത്തിൽ പോകാന്ന്.
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. നല്ല അടിപൊളി നല്ല തണുത്ത വെള്ളം കേട്ടോ. ഹായ് സൂപ്പർ. ഉണ്ണിക്കുട്ടനൊക്കെ അവിടെ എത്തി.
അവര്
ഇത് അവളുമാരത് അവിടെ എത്തി കേട്ടോ, നടന്ന് നടന്ന്. ഇതാ ഇവിടെ ഒരു ഞണ്ടിരിക്കണു. ഉണ്ണീനെ മേത്ത് ഇപ്പൊ കയറേണ്ടതായിരുന്നു, ഉണ്ണിക്കൊരു കടി കിട്ടേണ്ടതായിരുന്നു അല്ല ഉണ്ണി? അത് പോയിട്ടോ. അതാ വെള്ളത്തിന് ഇവിടെ. ആ വെള്ളത്തിൽ കൈയിടല്ലേ. ഇതൊക്കെ പറഞ്ഞു വരുന്ന വെള്ളം കണ്ടോ? ഇതൊക്കെ പാറയിലെ കുറെ സ്റ്റെപ്പുകൾ കണ്ടോ? സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് ഇറങ്ങാം. വേണ്ടേ? സ്റ്റെപ്പ് സ്റ്റെപ്പുകൾ ഇറങ്ങി നോക്കി. ഇവിടുത്തെ വെള്ളം നല്ല ആഴമുണ്ട് കേട്ടോ.
അവിടെ
ദാ ഈ വെള്ളത്തിന് ആഴമുണ്ട്. ദാ ആ വെള്ളത്തിന് ആ ഭാഗം നല്ല ആഴമുള്ളതാ. ഇവളുമാർക്ക് ഒരു പേടിയില്ല കേട്ടോ. പണ്ട് കഴിഞ്ഞ വർഷമൊക്കെ ഈ സമയത്ത് അവർക്ക് ഭയങ്കര പേടിയായിരുന്നേ. അയ്യോ
അയ്യോ അമ്മേ,
ഇവിടെ ഇപ്പൊ പേടിയൊന്നുമില്ല. ഇനി പേടിയെടുക്കുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ, തെന്നി വീഴോ വീഴോന്ന്. ഞാനിങ്ങനെ നടന്ന് നടന്ന് നടന്നതാ ഇവിടം വരെ എത്തി. നല്ല അടിപൊളി സ്ഥലമാട്ടോ, നല്ല ഭംഗിയുണ്ട്, നല്ല പാറക്കെട്ട്, നല്ല രസമാണ് കാണാനായിട്ട്. ഇന്നിട്ട് നടക്കാൻ തന്നെ എന്താ സുഖം. പാറ മൊത്തം പാറ കണ്ടില്ലേ? പാറ അതാ വാവച്ചികളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. വാവയും കുഞ്ഞിനൊന്നും കുളിക്കുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ ഉണ്ണിക്കൂട്ടൻ എന്തായാലും കുളിച്ചിട്ടേ കയറുള്ളൂ കേട്ടോ. നല്ല രസമുണ്ട്, നല്ല രസം എന്ന് വെച്ചാൽ നല്ല അടിപൊളി സ്ഥലം. പക്ഷെ നോക്കിയും കണ്ട് നടക്കണം, ഭയങ്കര പാറക്കെട്ടാണ്. ഞാനങ്ങ് നടന്ന് നടന്നതാ ഇവിടെ വരെ എത്തി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, മൊത്തം പാറക്കെട്ടാണ്. നോക്കിയേ, പാറയുടെ ചേർന്ന ഒരു മരം കണ്ടോ? പാറ ചേർന്നാണ് ഇരിക്കണത്. നോക്കി, വലിയ വലിയ പാറക്കെട്ട്.
ഇവിടെ കാണാനില്ലേ സൂപ്പർ. നമ്മളാ വന്ന വഴിയേക്കാളും നല്ല ഭംഗി ഇവിടെയാട്ടോ. എനിക്കിവിടെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവിടെ പിന്നെ കുളിക്കാൻ ആരും കാണുന്നില്ല കേട്ടോ. അത് റോഡാണേ, അങ്ങനെ ആൾക്കാരൊന്നും പെട്ടെന്നൊന്നും ശ്രദ്ധയിൽപ്പെടത്തില്ല, പെടില്ല. കാരണം എന്താ, ഇവിടെ ഒരു മരമുണ്ട്. ഇവിടെ ഒരു മരം ഉള്ളതുകൊണ്ട് നമ്മളാരും കുളിച്ചാൽ പോലും ഇവിടെ ആരും കാണാനില്ല. എന്നാലും പക്ഷെ ഞങ്ങൾ എന്തായാലും കുളിക്കണില്ല, ഉണ്ണിനെ കൊണ്ട് എന്തായാലും കുളിപ്പിക്കാന്ന് വിചാരിച്ചു. നമ്മുടെ ഉണ്ണിക്കുട്ടൻ കുളിക്കാൻ തുടങ്ങി. സോപ്പൊന്നും ഞങ്ങൾ കൊണ്ടുവന്നില്ല കേട്ടോ, ചുമ്മാ ഒരു കുളിസി. അവരങ്ങ് മുക്കിയെടുത്തോ? അവരെ ചേട്ടായി ആട്ടോ അവരെ കുളിപ്പിക്കണത്.
പോണോ? തണുക്കണുണ്ടോ വെള്ളത്തിന്?
തണുക്കുന്നുണ്ടോ? തണുപ്പുണ്ടോ ഉണ്ണി? അയ്യോ, ഇതിവിടെ ഡാൻസ് കളിയാണോ? ഉണ്ണിക്കുള്ള ഉടുപ്പൊക്കെ ഈ കൂടിനകത്തുണ്ട് കേട്ടോ. തോർത്ത് ഉടുപ്പെല്ലാം ഉണ്ട്. പോവാണോ? അവൻ കുളിച്ച് കഴിഞ്ഞില്ലാന്ന്.
കുറച്ചൂടെ അങ്ങോട്ട് നിന്നോ.
നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ, നല്ല രസം അവിടെ. എവിടെയാ?
കുളിക്കണ്ടേ?
ഉണ്ണി മിടുക്കൻ. ഉണ്ണി ഉണ്ണിന്റെ ഉടുപ്പ് ഉണ്ണി തന്നെ കഴുകുന്നു. മിടുമിടുക്കൻ. ഓ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എല്ലാവരും കയ്യിലെ ചുളിവൊക്കെ മാറ്റി കൈ നല്ല സുന്ദരമാക്കി തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ മറന്നു പോകല്ലേ. വീണ്ടും നല്ല വീഡിയോസിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.